Hey hello, welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഫേസ് പാക്കും കാര്യങ്ങളൊന്നുമല്ല. ഇന്ന് നമ്മൾ നമ്മുടെ കാലിനെ ഒന്ന് ഭംഗിയാക്കി എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എപ്പോഴും നമ്മൾ skin care ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പാക്കുകൾ ചെയ്യുമ്പോഴോ ഒക്കെ നമ്മുടെ ഫേസിലാണ് അപ്ലൈ ചെയ്യാറുള്ളത്. എപ്പോഴും എല്ലാവർക്കും ഫേസ് നന്നായിട്ടിരിക്കണമെന്നേ ഉണ്ടാവുള്ളൂ. അപ്പം ഇച്ചിരി മടിയാണ് ഈ കാലൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക എന്ന് പറഞ്ഞാൽ പലർക്കും, എല്ലാവർക്കും അല്ല കേട്ടോ, അങ്ങനെ വെക്കുന്നവരുണ്ടായിരിക്കാം. എനിക്കൊക്കെ ഇച്ചിരി മടിയാണ്. ഞാനൊക്കെ ഒരുപാട് കാലിലൊരു പെഡിക്യൂറൊക്കെ ചെയ്തിട്ട് അപ്പം കരുതി വീഡിയോ എടുക്കുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും ഒന്ന് കാലൊക്കെ വൃത്തിയാവല്ലോ എന്ന് കരുതി. അപ്പോൾ ഇന്ന് നമ്മൾ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പെഡിക്യൂറാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ടുള്ളൊരു പെഡിക്യൂറാണ് കേട്ടോ. നിങ്ങൾ ഒരുപാടൊന്നും പ്രതീക്ഷിക്കരുത്, പാർലറിലെ പോലെ ഒന്നും പ്രതീക്ഷിക്കരുത്. നമുക്ക് വീട്ടിൽ കിട്ടുന്ന ടൂൾസും അതുപോലെ തന്നെ വീട്ടിലുള്ള കുറച്ച് ഐറ്റംസും യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന അടിപൊളി പെഡിക്യൂറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ എൻ്റെ ആദ്യത്തെ കാലം നിങ്ങൾ കണ്ടല്ലോ പെഡിക്യൂറിന് മുൻപുള്ള. അപ്പം നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇച്ചിരി പണിയായിരുന്നു റിമൂവ് ചെയ്യാനായിട്ട്, കാരണം എൻ്റെ അടുത്ത് റിമൂവർ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ബ്ലേഡൊക്കെ വെച്ച് ചെത്തി ചെത്തി പോക്കിയിട്ടൊക്കെയാണ് പോക്കിയെടുത്തത്. ഒരുപാട് നാളായിട്ടിട്ട് നെയിൽ പോളിഷ് അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിപ്പം ഒരു ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ബക്കറ്റോ പരന്ന പാത്രമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക. നിങ്ങളുടെ കാല് മുക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലും ആയാലും മതി. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നല്ല ചൂടുള്ള വെള്ളമല്ല, നമ്മുടെ കാലൊക്കെ നമുക്കൊന്ന് കാലിറക്കി വെക്കാൻ പാകത്തിനുള്ള ചൂടൊക്കെ മതി കേട്ടോ. അതിലോട്ട് നമ്മൾ ഷാമ്പു ആണ് എടുക്കുന്നത്. ഏത് ഷാമ്പു ആയാലും മതി. ഞാനിപ്പോൾ ബേബി ഷാമ്പു, ഇവിടെ ആകപ്പാടെ ഇപ്പം അവൻ്റെ ഷാമ്പു മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതെടുത്തിട്ടുണ്ട്. കുറച്ച് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുക കേട്ടോ. കുറച്ച് ഞാൻ കുറച്ച് ഒഴിക്കുന്നുള്ളൂ, കാരണം ബേബി ഷാമ്പു ആയതുകൊണ്ട് ഈ പിള്ളേരുടെ എല്ലാ ഐറ്റംസിനും ഒരുപാട് പൈസയാണ്, അതുകൊണ്ട് ഒരുപാടങ്ങ് റിച്ച് ആക്കുന്നില്ല, അതുകൊണ്ട് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇതിലോട്ട് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ചെറുനാരങ്ങയുടെ ഒരു ഒരു ഹാഫ് ഹാഫ് പോർഷൻ മതിയാവും. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ചേർക്കുകയാണ് കേട്ടോ. വളരെ നല്ലതാണ് നമ്മുടെ സ്കിന്നിനും അല്ലെങ്കിൽ നമ്മുടെ കാലിനൊക്കെ ഒന്ന് ബ്രൈറ്റൻ ചെയ്യാനും, അതുപോലെ തന്നെ കാലിലുള്ള കുറച്ച് എന്തെങ്കിലുമൊക്കെ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ്ലി മാറാനൊക്കെ നല്ലതാണ്. അപ്പം ഞാൻ ഒരു ചെറിയ പീസ് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കുറച്ചല്ല കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ കല്ലുപ്പൊന്നും ഇല്ല, അതുകൊണ്ട് ഞാൻ പൊടിയുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചിട്ട് നമ്മുടെ കാലിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷനൊക്കെ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ പൊട്ടിയിട്ട് ഇൻഫെക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അതും കൂടി കുറച്ച് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കാലിതിലോട്ട് ഇറക്കി വെക്കാം. ഇരുപത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ മാക്സിമം നിങ്ങൾ പതിനഞ്ച് മിനിറ്റെങ്കിലും വെക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ വെക്കണ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാലിലെ അഴുക്കും ചളിയൊക്കെ നന്നായിട്ടൊന്ന് ഇളകി പോരാനും അതുപോലെ തന്നെ കാലൊന്ന് നന്നായിട്ട് ക്ലീൻ ആവാനും കൂടിയാണ് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെയെങ്കിലും ഇടയ്ക്ക് നമ്മൾ ചെയ്യുകയാണെങ്കിൽ കുറച്ചെങ്കിലും നമ്മുടെ കാലൊന്ന് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ഒരു സ്റ്റെപ്പ് ചെയ്തപ്പോൾ തന്നെ അത്യാവശ്യം എൻ്റെ കാലൊന്ന് ക്ലീൻ ആയ പോലെ തോന്നി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാല് വെച്ചിട്ട് തന്നെ നമ്മളൊന്നിങ്ങനെ ഉരച്ചു കൊടുക്കുകയെന്ന് പറയില്ലേ, ഒന്ന് ഒന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് കാല് വെച്ചിട്ടൊന്നൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കാലിലെ ചളിയൊക്കെ ഒന്ന് പറ്റി പിടിച്ചിരിക്കുന്ന ചളിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ്ലി മാറിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാലൊക്കെ കഴുകിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ വന്നിട്ടുള്ള ആ നാരങ്ങയുടെ ബാ ബാക്കിയുണ്ടല്ലോ, അപ്പോൾ അതിൽ കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഞാൻ ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാന്ന്. സ്ക്രബിങ് അല്ല, പക്ഷേ ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുകയാണ് കേട്ടോ. സ്ക്രബിങ് നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് നമ്മുടെ ഈ വിരലിൻ്റെ സൈഡിലും ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് ഇടുക്കുകളുണ്ടാവല്ലോ വിരലിൻ്റെ ഈ സെൻറ്റർ ഭാഗത്ത്, അപ്പോൾ അവിടേക്ക് നല്ലപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചിലപ്പോൾ ചിലർക്ക് ഈ കാലിൻ്റെ അടിയിലായിട്ട് ഇങ്ങനെ വിണ്ട് കീറി കീറിയിട്ടുണ്ടാവും. എനിക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. അവിടേക്ക് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് സ്ക്രബിങ് ചെയ്യാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് കുറച്ച് തേനാണ്. അതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കാപ്പിപ്പൊടി. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ക്രബിങ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയാണ് അധികം ഫേസിലാണെങ്കിലും സ്ക്രബ് ചെയ്യാറുള്ളത്. ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ നാരങ്ങയുടെ വെച്ചിട്ട് ഉരച്ചല്ലോ, അത് ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുകളിൽ തന്നെയാണ് കേട്ടോ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വിരലിൻ്റെ സൈഡിലും വിരലിൻ്റെ ഇടുക്കുകളിലൊക്കെ നല്ല പോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. വീക്കിലി നമ്മൾ ഫേസിലൊക്കെ സ്ക്രബ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ബാക്കിയുണ്ടെങ്കിൽ കുറച്ച് കാലിലും കൂടി ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിനായിട്ട് നമ്മൾ സമയം കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്താലും മതി. ഞാൻ ചെയ്യാറില്ല പൊതുവേ, എന്നാലും നിങ്ങളുടെ അടുത്ത് പറയാണ്. അങ്ങനെ നമ്മൾ ഫേസിലൊക്കെ ചെയ്യുന്ന സമയത്ത് ബാക്കി ഇതുപോലെ പാക്കുകളും അല്ലെങ്കിൽ ആ സ്ക്രബിൻ്റെ ഒക്കെ ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ കാലിൽ അപ്ലൈ ചെയ്തിട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സ്ക്രബിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കാലിൻ്റെ നെയിൽസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ നെയിൽ കട്ടർ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ തന്നെ ഒരു സംഭവമുണ്ട് ഇതുപോലെ ഒന്ന് കൂർത്തിട്ട് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നത്. വേറെ ടൂൾസിൻ്റെ ഒന്നും ആവശ്യമില്ല, തൽക്കാലം ഇതൊക്കെ മതി. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടൊന്ന് നെയിൽസിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണ്. പ്രത്യേകിച്ചിട്ട് ഈ നെയിൽസിൻ്റെ ഈ സൈഡിൽ കണ്ടോ റൗണ്ടിൽ ഇവിടെയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്യാനുണ്ടാവും കേട്ടോ. ഞാനത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്രത്തോളം അഴുക്ക് അതിൻ്റെ ഉള്ളിൽ കിട കിടക്കുന്നുണ്ട് എന്നുള്ളത് കേട്ടോ. നമ്മൾ അറിയുന്നില്ലല്ലോ. നന്നായിട്ടൊന്ന് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ തന്നെ നന്നായിട്ട് ക്ലീനായി വന്നോളും. പിന്നെ ഈ നെയിൽ പോളിഷിൻ്റെയാണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്ത് കുത്തായിട്ട് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കറക്റ്റായിട്ട് എനിക്ക് റിമൂവ് ചെയ്യാൻ റിമൂവർ ഉണ്ടായിരുന്നില്ല. അപ്പം ഏകദേശം ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നമുക്കിനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് പേസ്റ്റ് വേണം. അപ്പോൾ പേസ്റ്റ് ഇവിടെ ഏകദേശം തീരാറായി, തീരാറായി എന്നല്ല തീർന്നു എന്ന് വേണമെങ്കിൽ പറയാം. എത്രയൊക്കെ ശ്രമിച്ചിട്ടും കിട്ടുന്നുണ്ടായിരുന്നില്ല. അവസാനം കുറേ പരിശ്രമത്തിന് ശേഷമാണ് ഇച്ചിരി കിട്ടിയത് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പേസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നാരങ്ങയുടെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കു നാരങ്ങയുടെ കുരു വേണ്ട കേട്ടോ, അതെടുത്ത് കളഞ്ഞോളൂ കേട്ടോ, ഞാൻ മറന്നു പോയതാണ്, പിന്നെ എടുത്ത് കളയുന്നുണ്ട്. അപ്പം ജസ്റ്റ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ പഴയ ബ്രഷ് ഉണ്ടാവുമല്ലോ, ടൂത്ത് ബ്രഷ്, അത് എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നെയിൽസിനൊന്ന് ബ്രഷ് ചെയ്യിപ്പിക്കുക കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. നമ്മളധികം ശ്രദ്ധിക്കാണ്ടാവുമ്പോൾ ഈ നെയിൽസിൻ്റെയൊക്കെ കളറ് ചേഞ്ചായി പോകാറുണ്ട്. അപ്പോൾ ഈ കളറ് തിരിച്ച് കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഈ ഒരു സംഭവം അടിപൊളിയാണ്. നല്ല രീതിയിൽ നമുക്ക് ആ ഒരു വൈറ്റ് കളറ് കിട്ടും കേട്ടോ. അപ്പം ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് നല്ലപോലെ ഈ സൈഡിലും ഒക്കെ ആയിട്ട് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിയുള്ളത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ കാലിൽ അടിയിലും അതായത് കാൽപാദത്തിലും ഒക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് ക്ലീൻ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പല്ല് തേപ്പിക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാലൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് വരാം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് നമ്മുടെ നെയിൽസ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ നെയിൽസിനൊന്നും പ്രത്യേകിച്ച് ഷേപ്പില്ല കേട്ടോ, ഓരോന്നിനും ഓരോരോ ഷേപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ഒരു നെയിൽസിന് നല്ല രീതിയിൽ നെയിലുണ്ടെങ്കിൽ ഇപ്പുറത്തെ വിരലിന് പ്രത്യേകിച്ചൊരു നഖമൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള. അപ്പോൾ രണ്ടിനും രണ്ട് ഷേപ്പാണ്, അതുകൊണ്ട് കുറച്ച് മെനക്കേടാണ്. പിന്നെ എനിക്കുള്ള നെയിൽ കട്ട് ചെയ്യാനും വലിയ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. പാക്കിനായിട്ട് കുറച്ച് കാപ്പിപ്പൊടി, കടലപ്പൊടിയും പിന്നെ കുറച്ച് തൈരും കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ പാക്ക്. നന്നായി അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഫേസിലും കൂടി ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. ഫേസിൽ ട്രൈ ചെയ്യുമ്പോൾ ചെറുനാരങ്ങയുടെ നീര് കുറച്ചൊന്ന് കുറച്ചാൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പാക്ക് റെഡിയാണ്. സൂപ്പർ റിസൾട്ടാണ് കേട്ടോ ഈ ഒരു പാക്ക്. നിങ്ങൾ വേറെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇടയ്ക്ക് നമ്മൾ കാൽ കാലിൽ ഈ ഒരു പാക്കെങ്കിലും ചെയ്യണത് വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിത് കാലിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ടാനൊക്കെ ഉണ്ടാവുമല്ലോ, ഇപ്പോൾ നമ്മൾ ചെരുപ്പിടുന്ന സമയത്ത് കാലിലൊക്കെ രണ്ട് കളറ് വരാൻ ചാൻസ് ഉണ്ട്. ചെരുപ്പിൻ്റെ ഭാഗത്തും അതല്ല അല്ലാത്ത സൈഡിലും രണ്ട് കളറായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി മാറാനായിട്ട് മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പാക്ക് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കുക. ജസ്റ്റ് നമ്മൾ കാലിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്കത് ഡ്രൈ ആവണം. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ ഒന്ന് വാഷ് ചെയ്ത് കൊടുത്തയച്ചാൽ മതി. അപ്പോൾ ഞാനിപ്പം കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ വാഷ് ചെയ്ത് കൊടുക്കുക. വാഷ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്തുകൊണ്ട് വേണം നമ്മളിത് വാഷ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് വാഷ് ചെയ്ത് കൊടുത്തേച്ചാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ പാക്കെല്ലാം കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുന്നുണ്ടാവും. ഫസ്റ്റിൽ കണ്ട എൻ്റെ കാലും ഇതും തമ്മിൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫൈനലായിട്ട് ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഞാനിപ്പം ആലോവേര ജെല്ലാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഫേവറേറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു നെയിൽ പോളിഷ് ഇട്ട് കൊടുക്കാം. എൻ്റേത് സത്യം പറഞ്ഞാൽ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളറൊന്നുമില്ല, പക്ഷേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. എനിക്കിത് അത്ര വലിയ ഇഷ്ടമായിട്ടില്ല ഈ കളർ കേട്ടോ. പിന്നെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ ഒരു കളർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് ഫിനിഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ, അതാണ് നല്ലത്. കാരണം ഇത് ഇടയ്ക്കിടയ്ക്ക് റാഞ്ചി കൊണ്ടുപോകാൻ രണ്ട് കൈകളിങ്ങനെ വരുന്നുണ്ട് ഇടയ്ക്ക്. അപ്പം നമ്മൾ എന്തായാലും നെയിൽ പോളിഷും കൂടി ഇടുമ്പോഴേ അത് കംപ്ലീറ്റ് ലുക്ക് ആവത്തുള്ളൂ, കുറച്ചുകൂടി ഭംഗി ഉണ്ടാവുള്ളൂ കാണാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡാർക്ക് ആയിട്ടുള്ള കളറൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് വെളിച്ചം കുറവാണ്, കാരണം ഞാൻ റൂമിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് വെളിച്ചം കുറവാണ്. അപ്പോൾ ഞാൻ വെളിച്ചത്തോട്ട് എടുത്തിട്ട് ലാസ്റ്റിൽ കാണിച്ചു തരാം. എന്നാലും നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. നല്ല നല്ലപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിങ്ങനെ കാലൊക്കെ വെക്കുന്ന കണ്ടിട്ട് വേറെ ഒരാളിതാ കാലും കൊണ്ട് വന്നിട്ടുണ്ട്, എൻ്റെ പോലെ തന്നെ വെക്കാൻ വേണ്ടി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സൂപ്പർവാണ്, നമുക്ക് പെട്ടെന്ന് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി pedicure കേട്ടോ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ, വളരെ ഈസിയാണ്. ഒരു നെയിൽ കട്ടറും വീട്ടിലെ അല്ലെങ്കിൽ അടുക്കളയിലെ കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.